ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തതുമാണ്. റഫ നഗരത്തിലെ തുരങ്കത്തില് ആറ് ബന്ദികളെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകള്. ഈ ആറുപേരും നിരായുധരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകളായിരുന്നു. അതിലൊരാള് അമേരിക്കൻ പൗരനാണ്, അതിൽ രണ്ടുപേര് സ്ത്രീകളാണ്. ഈ ഒക്ടോബർ സെവൻത്ത് മുതൽ ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇവരെ ബന്ദികളായിട്ട് ടണലായ ടണലുകളിലൂടെ കൊണ്ടു നടക്കുകയായിരുന്നു. ഈ ബന്ദികൾ കൃത്യമായി ബന്ദികളെയും കൊണ്ട് ഹമാസ് ഭീകരർ നിൽക്കുന്ന സ്ഥലം കൃത്യമായി മനസ്സിലാക്കി Israel എന്ന ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് അവരോട് അടുക്കുന്ന സമയത്ത് ആ ഒരു സന്ദർഭത്തിൽ ഈ ബന്ദികളെയൊക്കെ തന്നെ ഹമാസ് ഭീകരര് കൊലപ്പെടുത്തിയിട്ട് അവിടെ അവര് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഹമാസിനെ പോരാളികൾ എന്നൊക്കെ പറയുന്നുണ്ട്. അവര് യഥാർത്ഥത്തിൽ പോരാളികളായിരുന്നെങ്കിൽ ആയുധവുമായിട്ട് വരുന്ന സൈന്യത്തോടല്ലേ അന്തസ്സിന് പോരാട്ടം നയിക്കേണ്ടത്? എന്നാൽ നമുക്കൊക്കെ തന്നെ അറിയാവുന്ന, സുബോധമുള്ള ഓരോ ആളുകൾക്കും അറിയാവുന്ന ഹമാസ് എന്ന് പറയുന്നത് ഭീരുക്കളാണ്, ഭീകരവാദികളാണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതല്ലേ. അവരവരുടെ തനിക്കൊണം കാണിച്ചു. ഈ ഇസ്രായേലി സൈന്യം എത്തുന്നതിന് മുമ്പേ തന്നെ നിരായുധരായിട്ടുള്ള ആറു പേരെയും കൊലപ്പെടുത്തിയിട്ട് ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ ആറുപേരിൽ ഒരാള് അമേരിക്കൻ പൗരനാണ്, രണ്ടുപേര് സ്ത്രീകളാണ്, യുവാക്കളായിട്ടുള്ള ആറ്, ജീവിതം ഇനിയും ഒരുപാട് മുന്നോട്ടുള്ള ആറ് യുവാക്കളെയാണ് ഹമാസ് ഭീകരര് യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു യാതൊരു മനുഷ്യത്വവുമില്ലാതെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് ഈ ഹമാസ് ഭീകരര് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നീചമായ പ്രവൃത്തിയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഓരോ ദിവസങ്ങളിലും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പൗരനുൾപ്പെടെ കൊല്ലപ്പെടുത്ത കൊല്ലപ്പെട്ടതൊക്കെയായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഈ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഈ കമലാ ഹാരിസ് ഒക്കെ തന്നെ പ്രഖ്യാപനം നടത്തിയത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിപ്പോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ബന്ദികളെ കൊലപ്പെടുത്തിയ ഹമാസിന് വെടിനിർത്തലും സമാധാനവും ആവശ്യമില്ല എന്ന് ഈ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുള്ള ഈ ഒരു പ്രഖ്യാപനത്തെ നമുക്ക് വളരെ ലളിതമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. അദ്ദേഹം പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യാഥാർത്ഥ്യമല്ലേ? നമ്മൾ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നത്? ഇസ്രായേലിന്റെ നന്മ, ലോകം കൈയടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലി സൈന്യം പോളിയോ വാക്സിനേഷൻ ഗാസയിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിലേക്ക് Israel സൈന്യം എത്തിയിരുന്നു. മൂന്ന് ദിവസത്തേക്ക് രാവിലെ ആറ് മുതൽ വൈകിട്ട് മൂന്ന് വരെ ഒരു സമയം പോളിയോ വാക്സിനേഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുന്നത് ഹമാസികളൊന്നല്ല ഗാസയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട്, അത് ഐക്യരാഷ്ട്ര സംഘടനയിലെ ലോകാരോഗ്യ സംഘടനയാണ് പോളിയോ വാക്സിനേഷൻ ഒക്കെ തന്നെ കൊടുക്കുന്നത്. അതിനൊരു സമയമൊക്കെ കൊടുത്തു. അതായത് ഇന്നും ഇസ്രായേലിന്റെ ബന്ദികള് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുണ്ടായിട്ടും ഇസ്രായേലിന്റെ അങ്ങേയറ്റത്തെ വലിയ നന്മ തന്നെയായിരുന്നു ആ ഒരു സമയം കൊടുക്കലൊക്കെ തന്നെ. അപ്പോ ഇത്തരമൊരു സമയം കൊടുക്കൽ Israel സൈന്യം ചെയ്തതും അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ Israel ഹമാസ് വിഷയത്തിൽ വലിയ രീതിയിൽ ചർച്ചയും അതേപോലെ തന്നെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കേണ്ടതിലേക്കൊക്കെ ചർച്ച വന്നുകൊണ്ടിരിക്കുമ്പോൾ ഹമാസ് ഭയന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? ഹമാസിന് ആര് കൊല്ലപ്പെട്ടാലും ഹമാസ് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല, അവർക്ക് സുഖിച്ച് ജീവിക്കാനുള്ള പണം വരുന്നത് ഈ നിർത്തുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. കാരണം മറ്റൊന്നല്ല, യുദ്ധം അവസാനിച്ചാൽ ഹമാസ് ഭീകരവാദ സംഘടനയും അതിലെ ആളുകളും എങ്ങനെയാ മുന്നോട്ട് ജീവിക്കുക? ഇവന്മാർക്കാർക്കെങ്കിലും മറ്റൊരു ജോലിയോ കൂലിയോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവർക്ക് കാലാകാലം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണോ? ഗാസയിലെ സാധാരണക്കാരെ മറയാക്കിയിട്ട് ഇവർ ഭീകരവാദ പ്രവർത്തനം നടത്തൂ. അപ്പൊ Israel സൈന്യമൊക്കെ തിരിച്ചടിക്കുമ്പോൾ ഗാസയിലെ സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ അത് ഉയർത്തിപ്പിടിച്ചിട്ട് ഇരന്ന് ജീവിക്കും. ആ ഒരു ഇരവാദം ഉന്നയിക്കും. അപ്പം തന്നെ പണം നാനാഭാഗങ്ങളിൽ നിന്ന് വരും. ആ പണമൊക്കെ എടുത്തിട്ട് ഹമാസിന് നിരന്തരം സുഖിച്ച് ജീവിക്കൽ തന്നെയാണല്ലോ ഏർപ്പാട്. അപ്പോ ഇതൊരു ചർച്ചയിലേക്ക് അമേരിക്കയൊക്കെ ഇടപെട്ട് മധ്യസ്ഥ ചർച്ചയിലൂടെ ഖത്തറും അമേരിക്ക ഈജിപ്തൊക്കെ ഉൾപ്പെട്ട വലിയൊരു രീതിയിൽ ഇതൊരു ചർച്ച, അതായത് യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തുമെന്ന് തോന്നിയ ആ സമയത്ത് തന്നെ ഈ പറയുന്ന ഹമാസ് ഭീകരര് ബന്ദികളായിട്ടുള്ള അമേരിക്കൻ പൗരൻ ഉൾപ്പെടെയുള്ള നിരായുധരായിട്ടുള്ള ആറ് യുവാക്കളെ അങ്ങ് തുരങ്കത്തിൽ വെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതിലൂടെ ഹമാസ് എന്താ ലക്ഷ്യം വെക്കുന്നത്? ഒരിക്കലും ഈ ഒരു യുദ്ധം അവസാനിക്കുകയേ ചെയ്യരുത് എന്നുള്ളത് തന്നെയല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ, അത് മനസ്സിലാക്കി തന്നെയല്ലേ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളെ കൊലപ്പെടുത്തി ഹമാസിന് വെടിനിർത്തലും സമാധാനവും ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചത്. രണ്ടാമതൊരു പ്രഖ്യാപനമുണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹമാസിനോട് പകരം ചോദിക്കുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഹമാസിന്റെ അവസാനത്തെ ആളെയും തീർക്കാതെ ഈ ഒരു യുദ്ധം അവസാനിക്കുമെന്ന് ആരും തന്നെ കരുതേണ്ട. ഏകദേശം ഗാസയിലെ ഹമാസികളൊക്കെ തീർന്നൊരു മട്ട് തന്നെയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ സെവൻത്തിന് ശേഷം ഏതെങ്കിലും ഒരു ഹമാസി, ഒരു ഹമാസ് ഭീകരൻ ആ മാളത്തിൽ നിന്ന്, അവരുടെ തുരങ്കത്തിൽ നിന്ന് അവര് പുറത്തു വന്നിട്ടുണ്ട്? ഒരിക്കൽ പോലും പുറത്തു വന്നിട്ടില്ല. ഒളിച്ച് പെരിച്ചായിയെ പോലെ ഓടിക്കൊണ്ടേയിരിക്കുക. ഏക ഒരുത്തനായിരുന്നു പുറത്തുണ്ടായിരുന്നത്, ഒരു ഇസ്മായിൽ ഹനിയ.
അത് ആ ഒരു അവസരം കാത്തു ഇസ്മായിൽ ഹനിയയുടെ തല ഉ- ഉരുളുന്നത് നമ്മളെല്ലാവരും തന്നെ കാണുകയും ചെയ്തു. ഇപ്പോൾ ഒരു ഒരു പുതിയ മേധാവി വന്നിട്ടുണ്ട്, യഹിയ സിൻവാർ. ആ വ്യക്തിയുടെ തല എന്ന് പുറത്ത് കാണുന്നോ ആ സമയത്ത് തന്നെ വ്യക്തമായിട്ട് ആ തലയും ഉരുളുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ പകരം ചോദിക്കാൻ ഇറങ്ങുമെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ നമുക്കൊക്കെ തന്നെ അറിയാം, ഇതുപോലെയൊരു പ്രഖ്യാപനത്തിലൂടെയാണ് ഗാസ ഇന്ന് ഈ ഒരു ഹമാസൊക്കെ ൽ- ഒരു വസ്തുവിനും പറ്റാത്ത രീതിയിൽ തീർന്നുകൊണ്ടേയിരിക്കുന്നത്. അതേപോലെയുള്ളൊരു മറ്റൊരു പ്രഖ്യാപനമാണ് ഹമാസിന്റെ അവസാനത്തെ ആളെയും തീർത്തിട്ട് മാത്രമേ ഈ യുദ്ധമൊക്കെ അവസാനിപ്പിക്കൂ എന്ന് പറയുന്നത്. ലോക സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലേറ്റസ്റ്റ് പ്രഖ്യാപനമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ കേരളത്തിലെ ഹമാസോളികളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഒരിക്കൽ പോലും ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇനി ഇടിച്ചു നിരത്തുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സമയത്ത് ഒരൊറ്റ കേരളത്തിലെ ഹമാസി പോലും രംഗത്ത് വന്നിട്ട് മനുഷ്യത്വമെന്ന് പറയാനേ പാടില്ല. നിങ്ങൾക്ക് മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ ഒരു അർഹതയുമില്ല. ഇനി മനുഷ്യത്വത്തെ കുറിച്ച് പറയുന്നത് ആരോ അവരാദ്യം പറയേണ്ടത് ഇസ്രായേലിന്റെ സകല ബന്ദികളെയും ഇസ്രായേലി പൗരന്മാരെ ഹമാസികള് ഹമാസ് ഭീകരര് വിട്ടുകൊടുക്കണമെന്നല്ലാതെ മറ്റൊരു മനുഷ്യത്വത്തിന്റെ ശബ്ദവും കേരളത്തിൽ നിന്ന് ഉയരാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റു രീതിയിൽ ഇനിയും ഗാസക്കും പാലസ്തീനും ഇനിയും ഹമാസിക്കും വേണ്ടിയിട്ട് ആരെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് അവരുടെ ഉള്ളിലെ മതബോധം, അതായത് തീവ്ര മതബോധം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. യഥാർത്ഥ മനുഷ്യത്വത്തിനെ ആഗ്രഹിക്കുന്ന സകല ആളുകളും ആഗ്രഹിക്കേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളും ഇല്ലാതാവുക എന്നുള്ള ആഗ്രഹം തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും ഉയർത്തി പിടിക്കേണ്ടത്.